തൊമ്മൻകുത്തിലെ കുരിശ് മാറ്റിയ വനപാലകരുടെ നടപടി കിരാതമെന്ന് സിറോ മലബാർ സഭ. അറുപത് വർഷമായി കൈവശാവകാശമുള്ള ഭൂമിയിലാണ് കുരിശുണ്ടായിരുന്നത്. ഒരു മുന്നറിയിപ്പുമില്ലാതെയായിരുന്നു വനം വകുപ്പ് നടപടിയെന്നും സിറോ മലബാർ സഭാ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര പറഞ്ഞു.
ഈ കഴിഞ്ഞ ദിവസമാണല്ലോ ആ, കോതമംഗലം രൂപതയിൽപ്പെട്ട തൊമ്മൻകുത്ത് എന്ന സ്ഥലത്ത് ഒരു തൊമ്മൻകുത്ത് പള്ളിയുടെ ആ, കൈവശാവകാശ സർട്ടിഫിക്കറ്റുള്ള ഭൂമിയിൽ പണിതിരുന്ന ഒരു കുരിശ് പൊളിച്ചു മാറ്റിയത്. ഉത്തരേന്ത്യയിൽ സംഭവിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെ മറ്റേതെങ്കിലും ന്യൂനപക്ഷ പീഡനങ്ങൾക്കെതിരായിട്ട് നമ്മളൊക്കെ ശബ്ദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ നടക്കുന്ന ഇപ്രകാരമുള്ള ബുദ്ധിമുട്ടുകളെ നമ്മൾ കാണാതെ പോകുന്നത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു ന്യായമായും. അതുകൊണ്ട് തന്നെയും അവിടെ നമ്മൾ മനസ്സിലാക്കുന്ന ഏകദേശം അറുപതോളം വർഷങ്ങളായി കൈവശ അവകാശമുള്ള ഭൂമിയിലാണ് ഈ കുരിശ് സ്ഥാപിക്കപ്പെട്ടിരുന്നത്. എന്നിട്ടും അത് യാതൊരു മുൻകൂർ നോട്ടീസും കൂടാതെ പെട്ടെന്നൊരു ദിവസം വന്ന് വനം വകുപ്പ് പാലകര് അത് പൊളിച്ചു നീക്കുന്നത് തീർച്ചയായും കിരാതമായ നടപടിയാണ്, കാടത്തമാണ്, ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല.